ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ? നീ എന്താ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ, ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും മുകേഷ്
എന്ത് ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
മുകേഷ് ചേട്ടാ എത്ര മണിക്കാ കൊല്ലത്ത് പോകുന്നത്?
ഞാൻ എന്തായാലും 7 മണി ഒക്കെ കഴിയും.
അതിന് മുന്നേ ഞാനങ്ങെത്തും. ഇപ്പം എന്താ മണി ദാ എത്ര മണിയായി? 3:25 ആയതേ ഉള്ളൂ. ഞാൻ
അതൊക്കെ വാച്ച്മാൻ, അതൊക്കെ വാച്ച്മാൻ വരും. അതൊക്കെ നമ്മൾ അതെല്ലാം നോക്കി 100 കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്? ഇപ്പൊ മണി എത്ര എന്നറിയാ?
3:30. ഞാൻ 4 മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങും.
4.
5 മണിയാകുമ്പോൾ ഞാനങ്ങ് എത്തും.
എനിക്ക് തോന്നുന്നില്ല. നോക്ക്, ശ്രമിച്ചു നോക്ക്.
നമസ്കാരം. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിലും അപഥ സഞ്ചാരികളായ മന്ത്രിമാരും MLA-മാരും ഉണ്ടായിരുന്നു എന്നുള്ളത് നാട്ടിലാകെ പാട്ടാണ്. ഒരു MLA-യെ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവ് തല്ലിയ കേസുമായി ബന്ധപ്പെട്ട് ആ MLA-ക്ക് MLA സ്ഥാനം തന്നെ ഒഴിഞ്ഞു മാറി നിൽക്കേണ്ട ഒരവസ്ഥ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്നു. ആ MLA വീണ്ടും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിയായി എത്തിയതെല്ലാം നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതുപോലെ കൊല്ലം ജില്ലക്കാരനായ ഒരു MLA-യും പിണറായി വിജയൻ സർക്കാരിലെ പേര് കേട്ട അബദ്ധ സഞ്ചാരിയായ മനുഷ്യൻ തന്നെയാണ്. സാധാരണ ജനങ്ങൾക്ക് മാതൃകയായി ജീവിതം പുലർത്തേണ്ട പൊതുപ്രവർത്തകരിൽ നിന്നും ഇത്തരം ചില ആഭാസകരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മന്ത്രിസഭയ്ക്കും നാടിനും തന്നെ ദൂഷ്യമായി മാറുന്നു, ചീത്തപ്പേരുണ്ടാക്കുന്നു. എന്നാൽ ഇത്തരം അബദ്ധസഞ്ചാരികളായ MLA-മാരെയോ മന്ത്രിമാരെയോ നിയന്ത്രിക്കുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇത്തരത്തിൽ അബദ്ധസഞ്ചാരിയായ ഒരു MLA-യുടെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മുൻ MLA solar നായികയുമായി കൂടിച്ചേർന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാൻ വേണ്ടി കളിച്ച കളികളെല്ലാം പിണറായി വിജയന്റെ തലയിൽ ഉദിച്ച ബുദ്ധി തന്നെയായിരുന്നു എന്നാണ് പിന്നീട് കേരളം കണ്ടറിഞ്ഞത്. എന്തായാലും സോളാർ വിവാദ നായിക അതോടുകൂടി കൂടുതൽ വിവാദത്തിലായി. അവർ കേരളത്തിലെമ്പാടും അറിയപ്പെടുന്ന വിവാദ നായികയായി. ഉമ്മൻചാണ്ടിക്ക് തന്റെ ഭരണവും നഷ്ടമായി. ഇതുപോലെ തന്നെയാണ് കൊല്ലത്തുകാരനായ ഒരു MLA-യുടെയും കാര്യം. നിരവധി തവണ വിവാഹം കഴിക്കുകയും അവരെയെല്ലാം വിവാഹമോചനം ചെയ്യുകയും ചെയ്ത ആൾ തന്നെയാണ് ഈ MLA. ഇദ്ദേഹത്തിന്റെ വഴിവിട്ട ചില ബന്ധങ്ങളാണ് ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ tpnandakumar തുറന്നു കാണിക്കുന്നത്. പല ഭാഗങ്ങളിലായി ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ tpnandakumar ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഐസ്ക്രീം പാർലർ വിതുര പെൺവാണിഭ കേസ് മുതലായ പല വിഷയങ്ങളും, അതായത് സമൂഹത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പറയാൻ മടി കാണിച്ചിരുന്ന പല വിഷയങ്ങളും ക്രൈം ചീഫ് എഡിറ്ററായ tpnandakumar പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ലാവലിൻ പോലുള്ള കേരളം കണ്ട ഏറ്റവും വലിയ പ്രമാദമായ തട്ടിപ്പ്, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത് tpnandakumar തന്നെയാണ്. ഇവിടെ കൊല്ലത്തുകാരനായ MLA-യുടെ അബദ്ധസഞ്ചാരത്തിന്റെ കൃത്യമായ തെളിവുകൾ, അതായത് കൊല്ലത്തുകാരനായ MLA-യും മറ്റൊരു സ്ത്രീയും തമ്മിൽ നടത്തിയ അവിഹിതമായ വേഴ്ചയുടെ ടെലിഫോൺ സംഭാഷണമാണ് ഇപ്പോൾ tpnandakumar പുറത്തുവിട്ടിരിക്കുന്നത്. tpnandakumar കൊല്ലംകാരനായ MLA-യും മറ്റൊരു സ്ത്രീയും തമ്മിൽ നടന്ന അവിഹിത വേഴ്ചയുടെ ചില ടെലിഫോൺ സംഭാഷണങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. അദ്ദേഹം അതേക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തത് നമുക്കൊന്ന് കാണാം.
ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത് മുകേഷും അശ്വതിയും തമ്മിലുള്ള സംഭാഷണമാണ്. നേരത്തെ രണ്ട് ഫോൺ സംഭാഷണങ്ങൾ ഞാൻ പുറത്തുവിട്ടിരുന്നു. ആ പുറത്തുവിട്ട ശേഷം എന്നെ പലരും ബന്ധപ്പെട്ടിരുന്നു. അതിൽ ബന്ധപ്പെട്ട ആളുകളുടെ പേരൊക്കെ പിന്നീട് ഞാൻ പറയാം. അവർക്ക് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ആകാംക്ഷയും അത് സെറ്റിൽമെൻറ്റ് ചെയ്യാനുള്ള ശ്രമവുമെല്ലാം കേട്ടപ്പോൾ എനിക്ക് ചെറിയാണ് വന്നത്. എന്തായാലും ഒരു കാര്യം പൂർണ്ണമായി പറയാം. ഈ മുകേഷ് എന്ന് പറയുന്ന ഇത്രയും വൃത്തികെട്ട ആഭാസൻ ഈ CPM ചുമന്ന് നടക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സങ്കടമാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ SFIയിലൊക്കെ പ്രവർത്തിക്കുമ്പം നമ്മൾ എത്രമാത്രം ശക്തമായി ഇത്തരം കാര്യങ്ങളെ പോരാട്ടം നടത്തിയിട്ടുണ്ട്. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഒരു അപശബ്ദം പുറപ്പെടുവിച്ചാൽ നമ്മൾ അവിടെ ചെന്ന് അവരെ അത്തരം കാര്യങ്ങളിൽ പിന്തിരിപ്പിക്കുകയോ വാണിംഗ് കൊടുക്കുകയോ അല്ലെങ്കിൽ കൃത്യമായി നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് SFIക്കാരാണ് ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നത് എല്ലാ സ്ഥലത്തും. പ്രകൃതി വിരുദ്ധ നടപടി സമീപനങ്ങളും അതേപോലെ ലൈംഗിക വൈകൃതങ്ങളും അതേപോലെ കെട്ടിയിട്ട് മൂന്നും നാലും പേര് പെൺകുട്ടികളെ അടക്കം ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ വളരെ വൾഗറായ ഒരു ലോകത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. മയക്കുമരുന്നിൻ്റെ അടിമകളാണ് പല SFI നേതാക്കന്മാരും എന്ന് കോട്ടയത്തെ നേഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലായി. സിദ്ധാർത്ഥൻ്റെ മരണത്തിലുണ്ടായിട്ടുള്ള സംഭവം അറിയാം. സിദ്ധാർത്ഥൻ്റെ മരണം നടന്നിട്ടൊരു കൊല്ലമായി. അപ്പം ഇതിനൊക്കെ തന്നെ നമ്മൾ നേതൃത്വം കൊടുക്കേണ്ട നേതാക്കന്മാർ, അതായത് ഈ ഇത്തരം തെറ്റായ കാര്യങ്ങൾക്കെതിരെ പോരാട്ടം നടത്തേണ്ട നേതാക്കന്മാർ, പക്ഷെ ഇവരാരാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മുകേഷ് എന്ന സിനിമാ നടൻ, അതേപോലെ ഗണേശ് എന്ന് പറയുന്ന പെൺവേട്ടക്കാരൻ. പെണ്ണ് എവിടെയുണ്ടോ അവിടെ ഗണേശനെത്തും. സരിതയിലൊരു കുട്ടിയുണ്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൽ ഇതുവരെ നിഷേധിച്ചില്ല. ഗണേശന് തൃപ്പൂണിത്തുറയിൽ ഒരു CPM നേതാവിൻ്റെ മുമ്പ് തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു വനിതാ നേതാവിൽ ഒരു കുട്ടിയുണ്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അവർക്ക് കഥകളി ഒക്കെ ഉണ്ട്. ഇതേപോലെ തിരുവനന്തപുരത്ത് ഒരു വനിതാ ഓഫീസറിൽ ഒരു കുട്ടിയുണ്ട് എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ എവിടെയൊക്കെ എത്ര കുട്ടിയുണ്ടെന്ന് ഗണേശന് പോലും അറിയില്ല. ഇത്തരമുള്ള ആഭാസന്മാരെയാണ് പിണറായി വിജയൻ മന്ത്രിമാരാക്കി വെച്ചിട്ടുള്ളത്. നമ്മളെ AK Saseendran നോക്കൂ, മുമ്പ് മംഗളത്തിലെ ഒരു സ്ട്രിങ്ങറുമായിട്ട് മദ്യപിച്ച് എന്തെല്ലാം വൃത്തികേടാണ് പറഞ്ഞത്, പച്ചത്തെറിയാണ് പറയുന്നത്.
അപ്പം ഇങ്ങനെയുള്ള ആളുകളെ കൂട്ടി ഒരു മന്ത്രിസഭ ഉണ്ടാക്കി അതുമായിട്ട് നടക്കുകയാണ് പിണറായി വിജയൻ. ഇപ്പം ഗണേശനെ പോലുള്ള ഒരു ആഭാസൻ, അതായത് കൃത്യമായി പിണറായി വിജയൻ്റെ കൈവശമുണ്ട് ആര്, സരിതാ നായരുമായിട്ടുള്ള ബന്ധവും സരിതാ നായരിലൊരു കുട്ടി ഉണ്ടായതൊക്കെ കൃത്യമായിട്ട് അറിയാം. എന്തിന് ഉമ്മൻചാണ്ടി അട്ടിമറിക്കാൻ വേണ്ടി 10 കോടി രൂപ, 20-25 കോടി രൂപ പിണറായി വിജയൻ ചെലവാക്കുന്നത് എങ്ങനെയാണ്? മന്ത്രി 2016 അധികാരം കിട്ടാൻ വേണ്ടി ഗണേശനും സരിതയും പിണറായി വിജയനും കൂടി പ്ലാൻ ചെയ്ത, ചില പത്രപ്രവർത്തകരും കൂടി പ്ലാൻ ചെയ്ത ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ പത്രക്കാർക്ക് എത്ര എമൗണ്ട് കൊടുത്തു, സരിതയ്ക്ക് എത്ര കൊടുത്തു, പിന്നെ അതിനുശേഷം വന്ന ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു, ശിവരാജൻ കമ്മീഷൻ, അവർക്ക് എത്ര കൊടുത്തു നമുക്കറിയാം. നമുക്ക് അതിലേക്ക് പോകുന്നില്ല, മുകേഷിലേക്ക് വരാം. മുകേഷ് എന്ന നടൻ ആഭാസനാണെന്ന് നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ആഭാസൻ എന്ന് പറഞ്ഞാൽ സ്വന്തം മക്കള് എറണാകുളത്ത് ഒരു സ്ഥലത്ത് പോയി ഇദ്ദേഹത്തെ പിടിക്കുകയും എക്സ്ട്രാ നടികളോടൊപ്പം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ നേരിട്ട് പിടിച്ച് തല്ല് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മക്കളെന്ന് പറയുന്നത് സരിതയുടെ മക്കളാണ്. സരിത എന്ന് പറഞ്ഞാൽ സരിതാ നായരല്ല, സരിതാ നായരുമായിട്ടും മുകേഷിന് ബന്ധമുണ്ടായിരുന്നു. ഈ സരിത എന്ന് പറയുന്ന പ്രശസ്തയായ നടിയെ വീഴ്ത്തി അവസാനം ആ വീട്ടിൽ പല സ്ത്രീകളെയും സിനിമാ നടികളെയും കൊണ്ടുവന്ന് തൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടത്തിയതെന്ന് സരിത പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മേതിൽ ദേവിക ഭാര്യയായിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന അശ്വതിയുമായിട്ടുള്ള കാര്യം നടക്കുന്നത്. അശ്വതി മാത്രമല്ല, എത്രയോ അശ്വതിമാരുമായിട്ട് ഈ മുകേഷിന് ബന്ധമുണ്ട്. അശ്വതിൻ്റെ ഇടയിൽ ഹാലിളകി കലി തുള്ളിയിട്ടുണ്ടെങ്കിൽ അശ്വതിയെ പറ്റിയുള്ള കുറേ സാധനങ്ങൾ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നത് അതൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. അങ്ങനെയുള്ള അശ്വതിയുമായിട്ട് ഉള്ള ബന്ധം എത്രമാത്രം വൾഗറാണ്, എന്തുമാത്രം ഒരു പെണ്ണിന് വേണ്ടിയിട്ട് കടന്ന് ഉരുളുകയാണ്. ആ കാമഭ്രാന്ത് മൂലം തൻ്റെ ലൈംഗിക ദാഹം തീർക്കുന്നതിന് വേണ്ടി, ലൈംഗിക ദാരിദ്ര്യം തീർക്കുന്നതിന് വേണ്ടി ഈ മുകേഷ് കാട്ടിക്കൂട്ടുന്നത് എന്ന് ഓർക്കണം. അതായത് ഈ 2 തവണ ഞാൻ പബ്ലിഷ് ചെയ്ത ശബ്ദ സംഭാഷണത്തിൽ നിങ്ങൾക്ക് വ്യക്തമാണ്. ഈ മൂന്നാം ശബ്ദ സംഭാഷണത്തിൽ എങ്ങനെയാണ് ഞാൻ കാത്തിരിക്കുകയാണ്, എന്താ വരാത്തത്, ഞാൻ എത്ര സമയത്തുള്ള കാത്തിരുന്നില്ലേ, എന്താ വിളിക്കാത്തത്, ഞാൻ എന്താ ഇവിടെ കുറച്ച് സമയം കൂടെ ഉള്ളൂ, പിന്നെ വാച്ച്മാൻ വരും, വാച്ച്മാൻ വന്നാൽ പിന്നെ എല്ലാം നോക്കി കണ്ടറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ആളെ കയറ്റുന്നത്. എറണാകുളത്ത് മരട് ഫ്ലാറ്റിൽ ഇങ്ങനെ ഒരു പുറത്തുനിന്നൊരു പെൺകുട്ടിയെ ലോക്കൽ ബ്രോക്കർ വഴി, പിമ്പ് വഴി കൊണ്ടുവന്നു. ഒരു അവസാനം പറഞ്ഞ പൈസ കൊടുത്തില്ല. പറഞ്ഞ പൈസ കൊടുക്കാത്തപ്പോൾ എന്തായി, കിട്ടിയ പൈസ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നിനക്ക് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് പൈസ കൊടുത്തേച്ചു. ആ പെൺകുട്ടി പുറത്തുനിന്ന് നാട്ടുകാരെ കൂട്ടി ബഹളമുണ്ടാക്കി അവസാനം കൊടുക്കേണ്ട പൈസേൻ്റെ ഇരട്ടി പൈസ കൊടുത്തിട്ടാണ് മുകേഷ് ആളെ വിട്ടത്. ഇപ്പം നമുക്ക് ഈ സംഭാഷണം ഒന്ന് പൂർണ്ണമായി കേൾക്കാം. ഈ മൂന്നാമത്തെ ശബ്ദ സംഭാഷണം പൂർണ്ണമായി കേൾക്കാം. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ മുകേഷ് എന്ന് പറയുന്നൊരു നടൻ എന്താണെന്നുള്ളത് ഒന്നും കൂടെ നമ്മൾ അത് കേട്ടിട്ട് പറയും.
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ 2 മണിയായിട്ട് 3 മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര തരികിടായിരുന്നു കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര അല്ലല്ല, നീ ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ?
ഞാൻ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞതല്ലയോ,
എനിക്കിതുവരെ 1 മണിയായിട്ട് 11 മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ മുകേഷ് ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അതെ 11 മണിയല്ല, 11 മണിക്ക് വരുത്തുള്ളൂ, ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടേറിയറ്റിലൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് ആണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് 1 മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, 2 മണിയായിട്ട് കോള് വന്നില്ല.
അല്ല അപ്പം വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയി കോട്ടയെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല, ഞാൻ ഈ തീരാത്ത പണി ഓടിപ്പടച്ചാത്
ഇല്ല, ഞാനിപ്പോൾ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോൾ തിരിച്ചു വരും. ഞാനങ്ങ്
മറ്റേത് മേടിക്കും. അത് ഒരാൾക്ക് എന്നാലും ഭയങ്കര രസമായി കേട്ടോ. ഞാൻ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന, നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
ചേട്ടാ എന്തോ മുകേഷ് ചേട്ടാ,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഇതിനകത്ത്, ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ, സത്യം ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിൻ്റെ ഓഫീസിൽ നിന്ന്, അല്ല, ആ ബജാജിൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ വേണ്ട നേരെ ഇതിൻ്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങലോട്ട്.
അല്ലല്ല, അത് നീ അത് അങ്ങനെ അതെ. അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ സമാധാനമായിട്ട് അവിടെയെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തതായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസിഡറേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഡ്യൂക്കിലിയായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എൻ്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ, എൻ്റെ മുകേഷ് ചേട്ടാ,
അപ്പൊ ഞാൻ വാക്ക് വാക്കായിട്ട് അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ ഇതിന്റെ വരുന്നത്. പോട്ടെ, അതിനിപ്പം ഇല്ലില്ലില്ല, അതൊക്കെ നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു, അത് ഷുവറാണ്.
എൻ്റെ അമ്മ സത്യമായിട്ട് മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ. അയ്യോ ഒരിക്കലും അല്ല മുകേഷ് ചേട്ടാ, സത്യമായിട്ടും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ലേ? അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു. ഞാൻ എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫ്രണ്ടിന് അത് അപ്പൊ എന്താ ചെയ്യേണ്ടത്?
എനിക്ക് അല്ല 1 മണി വരെ 2 മണിയായിട്ട് മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചില്ല.
ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഇരിക്കുകയാണ്. ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോകുന്നു, ക്വാറന്റൈനിലുള്ള അവിടെ പോയി ഒപ്പിടിച്ചിട്ട് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാന്ന്, അപ്പൊ ഇത്ര മണിക്ക് അല്ല. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത് അയ്യോ പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്, വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടറിന്റെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങ വരെ പോയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നത് കളിയാക്കാൻ വേണ്ടി പറയും.
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, സത്യം എൻ്റെ മുകേഷ് ചേട്ടാ ഞാൻ പറയട്ടെ,
അതായത് അത് ഞാൻ കാണത്തില്ല കേട്ടോ. ഞാൻ ആറ്റിങ്ങ വരെ പോകും.
ഞാനിപ്പം തിരിച്ചു വരും. ഞാനിപ്പം തന്നെ ഞാൻ തിരിച്ചു വരും.
ഏയ്,
ഒരു അരമണിക്കൂറിന്.
ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ? നീ എന്താ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ, ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത് ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
മുകേഷ് ചേട്ടാ എത്ര മണിക്കാ കൊല്ലത്ത് പോകുന്നത്?
ഞാൻ എന്തായാലും 7 മണി ഒക്കെ കഴിയും.
അതിന് മുന്നേ ഞാനങ്ങെത്തും. ഇപ്പം ദാ മണി ദാ എത്ര മണിയായി? 3:25 ആയതേ ഉള്ളൂ. ഞാൻ
അതൊക്കെ വാച്ച്മാൻ, അതൊക്കെ വാച്ച്മാൻ വരും. അതൊക്കെ നമ്മൾ അതെല്ലാം നോക്കി 100 കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്? ഇപ്പൊ മണി എത്ര എന്നറിയാ?
3:30. ഞാൻ 4 മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങും.
4.
5 മണിയാകുമ്പോൾ ഞാനങ്ങ് എത്തും.
എനിക്ക് തോന്നുന്നില്ല. നോക്ക്, ശ്രമിച്ചു നോക്ക്.
ആ ശരി.
കേട്ടല്ലോ, അയാൾ കാത്തിരിക്കുകയാണ്. നീ എന്താ വരാത്തത്, എന്താ വിളിക്കാത്തത്? ഇവിടെ സാഹചര്യം അനുസരിച്ചല്ലേ വരാൻ പറ്റുള്ളൂ, ആരുമില്ലാത്ത സമയത്തല്ലേ വരാൻ, അല്ലെങ്കിൽ ഉണ്ടാവുന്ന പുകിലെന്താണെന്ന് അറിയാലോ, അല്ലെങ്കിൽ ഈ വാച്ച്മാൻ വന്നു കഴിഞ്ഞാൽ ഈ സംഭവമൊന്നും നടക്കില്ല, അതിൻ്റെ ഇടയിൽ വേണം കാര്യങ്ങളൊക്കെ നടക്കാൻ എന്ന് അശ്വതിയെ ആറ്റിങ്ങൽ നിന്ന് എങ്ങനെയും വാ എന്ന് എനിക്ക് വല്ലാത്ത അസ്വസ്ഥത വരുന്നു, എന്നെ പറ്റിക്കാണല്ലേ, എന്നെ വില വെക്കുന്നില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് മുകേഷിനെ പോലൊരു കേരളത്തിൽ അറിയപ്പെടുന്ന സിനിമാ നടൻ, ഫിലിം അക്കാദമി ഇതിൻ്റെയൊക്കെ ചെയർമാനായിട്ടുള്ള ആയി പ്രവർത്തിച്ചിട്ടുള്ള ഈ നടൻ എത്ര ആഭാസനാണെന്ന് ഇതിനകത്ത് വളരെ വ്യക്തമാണ്.